മറ്റൊരു ട്രാൻസ് വിവാഹം കൂടി നടന്നിരിക്കുന്നു.
സമൂഹത്തിനോട് കല്യാണത്തിന് പറയാനുള്ളത്, സിസ്ജെൻഡറായിട്ടുള്ള ആൾക്കാർ, നമ്മുടെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആൾക്കാർ വിവാഹം കഴിക്കാൻ വേണ്ടി എന്തായാലും തീർച്ചയായിട്ടും വരണം. എന്തായാലും ഒരു വേക്കൻസി ഉണ്ട്, അത് ഞാനാണ്.
ദീപ ചേച്ചിക്ക് കല്യാണാലോചനകൾ ക്ഷണിക്കുകയാണ്. ദീപ ചേച്ചിക്ക് മാത്രമല്ല, ഒരുപാട് പേര് നമ്മുടെ കൂട്ടത്തിൽ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. എനിക്കറിയില്ല എന്തുകൊണ്ടാണ് നിങ്ങൾ ട്രാൻസ് വിവാഹം വരുമ്പോൾ കിളവൻ, തിലകൻ എന്നൊക്കെ വിളിച്ച് കളിയാക്കുന്നതെന്ന്. ഈ ഒരു ജീവിതത്തിൽ എത്രയോ എഫേർട്ട് ഉണ്ടായിരുന്നു, എത്രമാത്രം സർവൈവ് ചെയ്തിട്ടുണ്ടെന്നുള്ളതൊക്കെ പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അതൊക്കെ വിടും, എന്തെങ്കിലും ആയിക്കോട്ടെ, അവർ കല്യാണം കഴിച്ച് അവർ ജീവിക്കുന്നതിൽ നിങ്ങൾക്ക് എന്തെത്ര പ്രശ്നമെന്ന് എനിക്ക് മനസ്സിലാവാത്ത. നെഗറ്റീവ് കമന്റ്സ് ഇടുന്നവരോടാണെങ്കിൽ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ it's okay that നമുക്ക് ഒരു സൈഡിൽ നെഗറ്റീവ് ഉണ്ടെങ്കിലും മറ്റൊരു സൈഡിൽ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ട്. അവർ നമ്മളെ ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഭയങ്കരമായിട്ട് ഹ്യൂമാനിറ്റി കാണിക്കുന്നുണ്ട് എന്നുള്ളതിൽ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. പണ്ടൊക്കെ പ്രൈഡ് മാർച്ചിനും കമ്മ്യൂണിറ്റി ഇവന്റ്സിനും ഒക്കെ ആയിരുന്നു കമ്മ്യൂണിറ്റി മെമ്പേഴ്സ് ഗ്യാദർ ചെയ്തിരുന്നത്. പക്ഷേ പിന്നീട് അത് ജൽസ വർഷപൂജയിലാക്കിയായി. ഇപ്പോൾ കല്യാണം പരവാസ്തുലി, ഹൗസ് വാമിങ് അങ്ങനെയുള്ളതിലേക്കാവുമ്പോൾ ഒരുപാട് സന്തോഷം.